രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പിലെ ഒരു ക്വാർട്ടർ ഫൈനൽ പോരാട്ടം നടക്കുകയാണ്. അന്ന് ബ്രസീലും ബെൽജിയം ഏറ്റുമുട്ടുകയാണ്. ബെൽജിയം എന്ന് പറഞ്ഞാൽ വമ്പൻ ടീമാണ്. അന്ന് രണ്ടാം സ്ഥാനം, ഒന്നാം സ്ഥാനം, അന്ന് എല്ലാ ടീമുകളും പേടിക്കുന്ന ടീമായിരുന്നു. Kevin De Bruyne, Eden Hazard, Lukaku, Witsel തുടങ്ങിയിട്ടുള്ള ലോകത്തെ പ്രമുഖ താരങ്ങൾ അണിനിരക്കുന്ന ടീമായിരുന്നു ബെൽജിയം. ബ്രസീൽ ഒട്ടും മോശമല്ല. അന്ന് വേൾഡ് കപ്പ് നേടാൻ ഏറ്റവും കൂടുതൽ ചാൻസ് കൽപ്പിച്ചിരുന്ന team. Marcelo, Neymar, Coutinho, Fernandinho, അതേപോലെ തന്നെ സിൽവ തുടങ്ങിയിട്ടുള്ള എല്ലാ പ്ലെയേഴ്സും ഉണ്ട്. മത്സരം തുടങ്ങിയിട്ട് ബ്രസീലിൻ്റെ ഗോൾ വലയ്ക്ക് തുരുതുരാ അറ്റാക്ക് വരിക. ഡിബ്രൂയിൻ്റെ ലോങ് റേഞ്ച് ഷോട്ടും ഹസാർഡിൻ്റെ ആ ഡ്രിബ്ലിങ്ങും കാര്യങ്ങളൊക്കെ ഓരോ വിങ്ങൊന്നും ബ്രസീലിൻ്റെ ഗോൾ മുഖത്തേക്ക് അറ്റാക്ക് വരികയാണ്. ഫസ്റ്റ് ഹാഫിൽ ബ്രസീൽ വിറച്ചു എന്ന് തന്നെ പറയാം. പക്ഷേ മത്സരാകെ കൈവിട്ടു പോവാണ്. ബ്രസീൽ പരാജയത്തിൻ്റെ ഭീഷണിയിൽ ഫിഫ വേൾഡ് കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനലിലാണെന്ന് ഓർക്കണം. അങ്ങനെ ഇരിക്കെ അറുപത്താറാം മിനിറ്റിലാണ് ബ്രസീലിൻ്റെ കോച്ചായിട്ടുള്ള ടിറ്റെ ആ നിർണായകമായിട്ടുള്ള സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തുന്നത്. അറുപത്താറാം മിനിറ്റിൽ ഡഗ്ലസ് കോസ്റ്റ എന്ന് പറയുന്ന പ്ലെയറെ ബ്രസീൽ കളത്തിലിറക്കിയതോടുകൂടി കളിയുടെ ഗതി തന്നെ മൊത്തം മാറി. ഫസ്റ്റ് ഹാഫിൽ വെറും നാല് ഷോട്ട് ഉണ്ടായിരുന്ന സമയത്ത് സെക്കൻഡ് ഹാഫ് ആണ്ടായപ്പോൾ കോസ്റ്റ അറുപത്താറാം മിനിറ്റിൽ ഇറങ്ങിയതിൻ്റെ ശേഷം ബെൽജിയത്തിൻ്റെ ഗോൾ മുഖത്തേക്ക് തുരുതുരാ വെടിയുണ്ട പോലെ ഷോട്ടായിരുന്നു പിന്നീട് കണ്ടത്. നെയ്മറും കോസ്റ്റയും തമ്മിലുള്ള മുന്നേറ്റങ്ങളും നെയ്മറുടെയും കോസ്റ്റയുടെയും ഡ്രിബ്ലിങ്ങും ബെൽജിയത്തിൻ്റെ ഗോൾ മുഖം വിറച്ചു എന്ന് തന്നെ പറയാം. അന്ന് കളി കണ്ടവർക്കറിയാം, സെക്കൻഡ് ഹാഫ് അമ്മാതിരി കളിയാണ് ബ്രസീൽ കളിച്ചത്. ഇരുപത്തഞ്ച് ഷോട്ട് സെക്കൻഡ് ഹാഫിൽ ബ്രസീൽ ബെൽജിയത്തിൻ്റെ ഗോൾ മുഖത്തേക്ക് വെടിയുണ്ട പോലെ പായിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ ആ വേൾഡ് കപ്പ് നഷ്ടപ്പെട്ടു പോയി. പറഞ്ഞു വരുന്നത് ഇന്നലത്തെ keralablasters mohanbagan മത്സരം ആദ്യ പകുതി കണ്ടവർക്കറിയാം, മര്യാദക്ക് പന്ത് പോലും കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടിയിട്ടില്ല. ബ്ലാസ്റ്റേഴ്സ് ഒരു അറ്റാക്ക് നടത്താൻ വേണ്ടിയിട്ട് കഠിനമായ പരിശ്രമം പോലും നടത്തിയിട്ടില്ല. അത്രയ്ക്കും പിന്നോട്ട് വലിഞ്ഞിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ കളിച്ചിട്ടുള്ളത്. പേരിന് ഒരു ഷോട്ട് പോലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്നലെ ആദ്യ പകുതിയിൽ എ ടി കെക്കിൻ്റെ പോസ്റ്റിലേക്ക് അടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരേ ഗോൾ കീപ്പറായിട്ടുള്ള വിശാൽ കേത്ത് അവിടെ കിടന്നുറങ്ങായിരുന്നുള്ളത് സത്യമായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. അത്രയും ദയനീയമായ മത്സരത്തിലൂടെ ബ്ലാസ്റ്റേഴ്സ് ആദ്യ പകുതിയിലൂടെ കടന്നു പോയപ്പോൾ രണ്ടാം പകുതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡേവിഡ് കറ്റാല ഡഗ്ലസ് കോസ്റ്റയെ ടിറ്റെ ബ്രസീൽ ഇറക്കിയ പോലെയുള്ള ഒരേ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തുകയാണ് Kevin yoke എന്ന് പറയുന്ന ഫ്രഞ്ച് ഫുട്ബോളർ. ഫ്രഞ്ച് ഫുട്ബോൾ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത് വരെയൊക്കെ പി എസ് ജിയിൽ കളിച്ചിട്ടുള്ള പ്ലെയറാണ്. ചില്ലറ പ്ലെയറൊന്നല്ല. ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ സൈനിങ്ങിൽ എടുത്ത് നിൽക്കുന്ന ഒരു സൈനിങ്ങാണ്, നമ്മൾ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സബ്സ്റ്റിറ്റ്യൂഷൻ ഡേവിഡ് കറ്റാല ഇറക്കിയതിന് ശേഷം മത്സരത്തിൻ്റെ ഗതി തന്നെ മാറുകയായിരുന്നു. ഒരുപാട് മുന്നേറ്റങ്ങൾ, ഡ്രിബ്ലിങ്, സ്കിൽസ്, ഓരോ ഒരാൾക്ക് ഒറ്റയ്ക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ഇന്നലെ Kevin yoke കാണിച്ചു തന്നു. പക്ഷേ കെവിൻ യോക്കിന് സപ്പോർട്ട് കൊടുക്കാൻ ഒരാൾ പോലും ഇല്ല എന്നുള്ളത് ദയനീയമായിട്ടുള്ള അവസ്ഥയായിരുന്നു. വലത് വിങ്ങിൽ കൂടെ ഇടത് വിങ്ങിൽ കൂടെ Kevin yoke ഓരോ ക്രോസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അത് കണക്ട് ചെയ്യാൻ പോലും കേരള ബ്ലാസ്റ്റേഴ്സിൽ ഒരാളില്ലാതെ പോയി. അതായിരുന്നു. പക്ഷേ ബ്രസീലിൻ്റെ അവസ്ഥ അന്ന് അതല്ലായിരുന്നു. ഒരുപാട് പ്ലെയേഴ്സ് കോമ്പിനേഷൻ അറ്റാക്ക് അന്ന് നടന്നത്. പക്ഷേ ഇന്നലെ നടന്നത് ഒറ്റയാൻ പോരാട്ടം, കെവിൻ യോക്കിൻ്റെ ഒറ്റയാൻ പോരാട്ടം. ഇന്നലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം വളരെ നിറമങ്ങിയെങ്കിൽ പോലും പേരിന് നമുക്ക് കൺകുളിർക്കുന്ന ഒരു കാഴ്ച അത് കെവിൻ യോക്കിൻ്റെ ആ ഒരു മുന്നേറ്റവും കാര്യങ്ങളൊക്കെ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അമ്മാതിരി കളിയാണ് യോക്ക് ഇന്നലെ കളിച്ചിട്ടുള്ളത്. ഒറ്റയാൻ പോരാട്ടം, ഒരാൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ഇന്നലെ കണ്ടു.
പാരീസ് ജർമ്മൻ്റെ താരമായിട്ടുള്ള Kevin yoke ചില്ലറ പ്ലെയർ അല്ല, നമ്മൾ തള്ളി മറിക്കാൻ കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ ഇന്നലത്തെ കളിയിൽ എന്തെങ്കിലും ഒരു ആശ്വാസം ഉണ്ടെങ്കിൽ അത് Kevin yoke മാത്രമേ ഉള്ളൂ. അല്ലാതെ ബ്ലാസ്റ്റേഴ്സ് സീറോ ആയിരുന്നു ഇന്നത്തെ മാച്ചിൽ. കാരണം ഒന്ന് ട്രൈ പോലും ചെയ്തിട്ടില്ല, ഒന്ന് പൊരുതുക പോലും ചെയ്തിട്ടില്ല. പക്ഷേ കെവിൻ യോക്കിൻ്റെ ആ ഒരു മുന്നേറ്റങ്ങളും ആ ഒരു ഒറ്റയാൻ പോരാട്ടവും കെൽവ കെർവൻസ് ബെൽഫോർട്ടിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള പോരാട്ടമായിരുന്നു എന്ന് ചിലപ്പോഴെങ്കിലും ചിലർക്ക് തോന്നിയിട്ടുണ്ടാവും. ഏതായാലും അടുത്ത കളിയിൽ കെവിൻ യോക്കിന് ഫസ്റ്റ് ലെവലിൽ കാണുന്നുള്ള പ്രതീക്ഷയിൽ വീഡിയോ അവസാനിപ്പിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ, നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. ഓക്കെ.